ഹായ്, നമസ്കാരം. Memalakkaran Biju മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത നിങ്ങൾ എല്ലാവരും ചിന്തിക്കും, ഇതെന്താണ് ഈ വീഡിയോ എടുത്തിടുന്നതെന്ന് ചിന്തിക്കും അല്ലേ? ഈ തേയില ഇപ്പം നിൽക്കുന്നത് കവാത്ത് വെച്ചിരിക്കുകയാണ്. കവാത്ത്, ഈ കവാത്ത് ചെയ്യുന്നതിനൊരു രീതിയുണ്ട് കേട്ടോ. പണ്ട് കത്തിക്കവാത്താണ് ചെയ്തത്. ഈ കവാത്ത് ഈ ചെയ്യുമ്പോൾ ഇത് പൊട്ടി പോകരുത്. ഈ പൊട്ടി പോകുമ്പോൾ ഇതിൻ്റെ ചെടിക്ക് അത്ര ഇത് കിട്ടത്തില്ല, കാരണം ചെടി നശിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കവാത്ത് കൃത്യമായിട്ടുള്ള രീതിയിലിരിക്കണം. അങ്ങനെയാണ് ഈ കവാത്തിൻ്റെ പ്രത്യേകത. ഈ കവാത്ത് ചെയ്യുന്നിടത്ത് ഈ വെള്ളം വീണ് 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 പുതിയ തേയിലകൾ പൊട്ടി മുളച്ച് വീണ്ടും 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 ഇത് ഉൽപ്പാദനം ഉണ്ടാകും. അതിനു വേണ്ടിയാണ് ഈ റിക്കവർ ചെയ്തില്ലേ എന്ന് പറഞ്ഞ പോലെയാണ്. ഇത് പഴകിയ ചെടിയല്ലേ, അപ്പോൾ പഴകിയ ചെടിപ്പോൾ വീണ്ടും വീണ്ടും വെട്ടുമ്പോൾ അതിൻ്റെ പ്രത്യേകത ഇതിലാണ്. നമ്മുടെ തോട്ടം തൊഴിലാളികളൊക്കെ അധ്വാനിച്ച് ഫലമുണ്ടാക്കി അത് തേയിലയാക്കി അത് കൊണ്ട് പിന്നെ വിൽപ്പനയിലായി അതിൽ കിട്ടുന്ന വരുമാനത്തിലാണ് നമ്മുടെ മാതാപിതാക്കളൊക്കെ ഇന്ന് കഞ്ഞി കുടിച്ച് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ കവാത്ത് ചെയ്ത് പിന്നെ നിലവിലുള്ള തേയില എങ്ങനെ ഉണ്ടാകുമെന്ന് ഞാൻ കാണിക്കാം. ഈ കവാത്തിരി വരുമ്പം ഇതിന് മട്ടക്കൊളുന്തെന്ന് പറയും. ആ മട്ടക്കൊളുന്ത് വന്നു കഴിഞ്ഞാൽ തിരിക്കൊളുന്തായി വരും. പിന്നെ അത് കഴിഞ്ഞാൽ അതിൻ്റെ അനുസരിച്ചുള്ള രീതിയിലേ തേയില എടുക്കത്തുള്ളൂ. നമ്മൾ ആ കവാത്ത് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ കവാത്ത് ചെയ്ത് അത് വീണ്ടും ഈ മഴയൊക്കെ വന്നപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ തേയില വരും കേട്ടോ. അത് ആദ്യ പടി വരുന്നത് വേറെ രീതിയിലാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടെ തണ്ടുള്ള രീതിയിൽ അതിൻ്റെ മട്ടക്കൊളുന്തായിട്ട് വരും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് വേറെ തരംതിരിച്ച് വരുന്നത്. അപ്പോൾ ഈ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഈ കൊളുത്തെടുക്കുന്നതിന് ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എടുത്ത് കാണിക്കാൻ പറ്റും, കാരണം ഇത് പെർമിഷൻ എല്ലാം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇത് തിരിക്കൊളുന്തായിട്ട് വരും. ഞാനത് ഇതേ കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ രീതിയിലൊക്കെ എടുക്കത്തുള്ളവർ കേട്ടോ. ഇതിന് താഴോട്ട് ഈ കൊളുന്ന് എടുക്കത്തില്ല, അത് എടുക്കുവാണെങ്കിൽ ഇത് കൊള്ളത്തില്ല. അപ്പോൾ ഇത് വൃത്തിയാക്കിയ രീതിയിൽ പറയാൻ കാരണം എന്ന് പറയുമ്പോൾ ഇത് ഒരു ഏരിയയിലാണ്. അപ്പം മൊത്തത്തിൽ കാടടക്കി മൊത്തത്തിൽ ഒരു എസ്റ്റേറ്റുകാർ ഒരു ദിവസം ഒരു ഇതായിട്ട് സീസണിൽ മൊത്തം കവാത്ത് ചെയ്യാം അല്ലല്ല. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എസ്റ്റേറ്റ് തോട്ടം തൊഴിലാളികൾ ഇതുകൊണ്ട് ഇതിനെ ആശ്രയിച്ചല്ലേ ഇരിക്കുന്നത്. അപ്പം ഒരു ഏരിയ തരം തിരിച്ച് തരം തിരിച്ച് അപ്പം വർഷങ്ങളോളം അങ്ങനെ പഴക്കപ്പെട്ട രീതിയിലെടുത്ത് തന്നെയാണ് അവർ കവാത്ത് ചെയ്യുന്നത് കേട്ടോ. കവാത്ത് ഒരു ചില കുറിപ്പിട്ട ഒരു സമയങ്ങൾ വെച്ചാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ വീഡിയോ വന്നപ്പം ഞങ്ങൾ നിങ്ങളെ എത്തിക്കാൻ വേണ്ടി. പിന്നെ അത് കഴിഞ്ഞാൽ ഇത് വന്ന് പിന്നെ നമുക്ക് തോട്ടം തൊഴിലാളി കഷ്ടപ്പാടിൻ്റെ ഭാഗത്തിൽ അവരുടെ തൊഴിലാളി ഇത് ഇത്ര ഈ കലത്തിലേ വരത്തുള്ളൂ. അപ്പോൾ ഈ തലത്തിൽ വരുമ്പോൾ ഇതിലൊക്കെ നടക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇതൊക്കെ മഞ്ഞും മഴയും വെയിലും കൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ പണിത് വന്നതിൻ്റെ ഒരു അടിസ്ഥാന ഭാഗമാണ് ഞാൻ നിങ്ങളെ സൂചിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.